കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടി shamna കാസിമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന സെലിബ്രിറ്റികളിലൊരാൾ. അതിന് കാരണം നടിയുടെ ഭർത്താവായ ഷാനിദ് ആസിഫ് അലി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പായിരുന്നു. ഏറെ നാളുകൾ shamna കാസിമിനെ പിരിഞ്ഞു കഴിഞ്ഞതിനെക്കുറിച്ചായിരുന്നു ഷാനിദിൻ്റെ കുറിപ്പ്. പോസ്റ്റ് വൈറലായതോടെ ഇരുവരും വേർപിരിഞ്ഞുവോ എന്ന് പോലും ഫോളോവേഴ്സ് സംശയിച്ചു. ഷാനിദുമായുള്ള വിവാഹശേഷം shamna ദുബായിൽ സെറ്റിൽഡാണ്. ഹംദാൻ എന്നൊരു മകനും ഇരുവർക്കുമുണ്ട്. താനും ഷംനയും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും shamna നാട്ടിൽ പോയപ്പോഴുണ്ടായ ഒറ്റപ്പെടലിനെക്കുറിച്ചാണ് താൻ കുറിപ്പെഴുതിയത് എന്നുമാണ് പിന്നീട് വൈറൽ പോസ്റ്റിന് പിന്നാലെ കാരണം വെളിപ്പെടുത്തി ഷാനിദ് പറഞ്ഞത്. പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ ഭാര്യ ജയിലർ ടു സിനിമയുടെ ഷൂട്ടിങ്ങിനായി ഇരുപത് ദിവസം ചെന്നൈയിലും പിന്നെ പതിനഞ്ച് ദിവസം മലപ്പുറത്തും വീട്ടിലുമൊക്കെ ആയതിനാൽ ആകെ നാൽപ്പത്തഞ്ച് ദിവസത്തെ അവധിയായിരുന്നു. ഞങ്ങൾ വിവാഹിതരായി മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയും നീണ്ട ദിവസങ്ങൾ ഞങ്ങൾ ഒരുമിച്ചില്ലാതെ കഴിഞ്ഞിട്ടില്ല. ആ ദിവസങ്ങളെയൊക്കെയാണ് ഞാൻ എൻ്റെ പോസ്റ്റിൽ പങ്കുവച്ചത്. ദയവായി തെറ്റായ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കരുത്. അല്ലാഹുവിൻ്റെ അനുഗ്രഹത്താൽ സന്തോഷം നിറഞ്ഞ ജീവിതത്തോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് ഷാനിദ് കുറിച്ചത്. ഇപ്പോഴിതാ വലിയൊരു സന്തോഷ വാർത്ത പങ്കിട്ടെത്തിയിരിക്കുകയാണ് shamna കാസിം. താൻ വീണ്ടും അമ്മയാകാൻ പോകുന്നുവെന്ന സന്തോഷമാണ് പുതിയ പോസ്റ്റിലൂടെ shamna അറിയിച്ചത്. ഹംദാന് കൂട്ടായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മറ്റൊരു കുഞ്ഞുകൂടി ഷാനിദിനും ഷംനയ്ക്കുമിടയിലേക്കെത്തും. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബം വളരുകയാണ്. സ്നേഹിക്കുന്ന ഒരാളോടൊപ്പം വിവാഹം കഴിച്ച് ജീവിക്കുന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. എന്നാൽ മാതാപിതാക്കളാകുക എന്നത് എല്ലാറ്റിലും വെച്ച് ഏറ്റവും മനോഹരമായ അധ്യായമാണ്. ഇന്ന് ഞങ്ങൾ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്ന കാര്യം പങ്കിടുന്നതിൽ എനിക്ക് അതിയായ സന്തോഷവുമുണ്ട്. കുട്ടികൾ ഒരു കുടുംബത്തെ പൂർത്തിയാക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ ചെറിയ അത്ഭുതം ഞങ്ങളിലേക്ക് വരുന്നുവെന്ന് അറിയുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ കൂടുതൽ പൂർണ്ണതയുള്ളതായി തോന്നുന്നു. സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും പിന്തുണയോടെയും ഞങ്ങളോടൊപ്പം നിന്ന എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളുടെ സാന്നിധ്യം വാക്കുകൾക്ക് പറയാൻ കഴിയുന്നതിലുമധികം പുതിയ ചിരിയും ചെറിയ കാൽപ്പാടുകളും അനന്തമായ സ്നേഹവും നിറഞ്ഞ വരാനിരിക്കുന്ന ദിവസങ്ങൾക്കായി ഞങ്ങൾക്ക് കാത്തിരിക്കാനാവില്ല എന്നാണ് shamna കുറിച്ചത്. ബിഗ് ബ്രദർ എന്നെഴുതിയ ബോർഡുമായി നിറചിരിയോടെ ഇരിക്കുന്ന ഹംദാന്റെ ചിത്രങ്ങളും കുറിപ്പിനൊപ്പം shamna പങ്കിട്ടു. നിരവധി പേരാണ് ഷംനയ്ക്കും കുടുംബത്തിനും ആശംസകൾ നേർന്നെത്തിയത്. ഷംനയുടെയും ഷാനിദിൻ്റെയും ഹണിമൂൺ പീരീഡിലെ ബേബിയാണ് ഹംദാൻ. നിക്കാഹ് കഴിഞ്ഞപ്പോൾ മുതൽ ഷാനിദും ഷംനയും ഒരുമിച്ച് താമസിച്ചു തുടങ്ങിയിരുന്നു. വിവാഹ ചടങ്ങ് നടക്കുന്ന സമയത്ത് shamna ഗർഭിണിയായിരുന്നു. വളക്കാപ്പ് ചടങ്ങിൻ്റെ ചിത്രങ്ങൾ പങ്കിട്ടപ്പോൾ വിവാഹം കഴിഞ്ഞ ഏഴാം മാസത്തിൽ താരം എങ്ങനെ വളക്കാപ്പ് ചടങ്ങ് നടത്തിയെന്നത് ചർച്ചയായിരുന്നു. അപ്പോഴാണ് നിക്കാഹ് കഴിഞ്ഞപ്പോൾ താനും ഷാനിദും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നതെന്ന് shamna വെളിപ്പെടുത്തിയത്. മകനെ ഗർഭിണിയായിരുന്ന സമയത്തും നിറവയറിൽ നൃത്തം ചെയ്തും അഭിനയിച്ചും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് shamna. ഗർഭിണിയായി കഴിയുമ്പോൾ വിശ്രമിക്കാമെന്ന് കരുതിയിരിക്കുന്നയാളല്ല താരം.